ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇതിലെ നടക്കാൻ പോയപ്പം ആപ്പിളും ചെറുപ്പഴവും കണ്ടു വെച്ചായിരുന്നു. അപ്പോൾ അതിപ്പോൾ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ പോവാണ്. ഉണ്ടെങ്കിൽ പറിക്കാനായിട്ട് പോവാണ്.
അതെ,
ആപ്പിളാന്ന് ഭയങ്കര ചെറുതായിരുന്നു.
രണ്ടാഴ്ച മുമ്പാണ് നോക്കി വെച്ചത്.
അതെ അതെ, മിക്കവാറും അണ്ണാനോ മറ്റേ പക്ഷികളൊക്കെ കൊണ്ടുപോയി കാണും. പിന്നെ ആപ്പിള് വലുതായി കിട്ടാൻ സാധ്യത കുറവാണ്.
പറയാൻ പറ്റിയല്ല.
പിന്നെ ചെറുതാണെങ്കിൽ തന്നെ ഇവിടെയുള്ള പക്ഷികളും അണ്ണാനൊക്കെ അത് കാലിയാക്കിയിട്ടുണ്ടാകും. ഗ്രീൻ ആപ്പിളാണ്, കുറച്ച് വലിപ്പം.
ഉണ്ടോ ഇല്ലയോ എന്തായാലും ചെന്ന് നോക്കിയിട്ട് കണ്ടിട്ട് പറയാം.
ആ അതെ, അപ്പോൾ കുറച്ച് വലിപ്പമുള്ളതാണെങ്കിൽ നമുക്ക് പറിച്ച് അച്ചാറിടാൻ നല്ലതായിരിക്കും.
നല്ലതാ.
നമ്മളിനി പോകുന്നത് നോക്കിക്കോട്ടോ, നല്ല വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പോവാണ്. ദേ ഈ വഴി കൂടെയാണ് നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോണേ. ഫോൺ അത്യാവശ്യം വെളുപ്പിച്ച് കാണിക്കുന്നുണ്ടല്ലോ അല്ല? നോർമലായിട്ട് ഭയങ്കര ഇരുട്ടല്ലേ ഇവിടെ.
അതെ അതെ.
ഫോണ് നല്ല വെളുപ്പിച്ച് കാണിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ താഴെയുള്ള സ്ഥലമാണ്. അപ്പോൾ അതിലേ ഇങ്ങനെ നമ്മൾ പോവാണ്. നമ്മൾ സമയം ഇപ്പം 7:37.
സമയം എത്രയാണെന്നും കൂടെ പറ.
പക്ഷെ ഇന്ന് മഴക്കാറുള്ളതും കൊണ്ടാട്ടോ ഇത്രയൊരു ഇരുട്ട് കാണുന്നത്. ഇരുട്ടല്ല, എന്നാലും നല്ല വെട്ടമുണ്ട്. സാധാരണ ഈ സമയമാകുമ്പോഴത്തേക്ക് നല്ല വെളിച്ചമായിരുന്നു ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ. ഇന്ന് ഭയങ്കര മഴയായിരുന്നു. മഴ പെയ്തേൻ്റെയാണ് ഈ ഇച്ചിരി വെള്ളം ഈ തോട്ടിൽ കാണുന്നത് അല്ലേ?
അതെ,
അല്ലെങ്കിൽ ഫുള്ള് കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് ഫുള്ള് കല്ല് മാത്രമല്ലേ ഉണ്ടായിരുന്നു, ആ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല.
കല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ ഇതാ മറ്റേ വെള്ളമൊക്കെ വീണിട്ടുണ്ട്. കാരണം ഇന്നത്തെ മഴേൻ്റെ ഇതും കൊണ്ടാണ്. ഇത് കുറേ പക്ഷികളൊക്കെ ഉണ്ട് അവിടെ. ആ മരം കാണാൻ നല്ല രസമല്ലേ ഇങ്ങനെ വീണ് കിടക്കുന്നത്. അത് ശരി, അപ്പത്തേക്ക് അവിടെ എത്തിയോ? പറക്കുവാണ്.
ആ തണുപ്പുള്ളത് കൊണ്ട് ആ ഫ്ലോയിൽ അങ്ങ് നടന്നങ്ങ് പോയി.
അതെ, ഇതിലെ ആൾക്കാരൊക്കെ എപ്പോഴും നടക്കാൻ പോകുന്ന സ്ഥലമാണ് ഡോഗിനെയും കൊണ്ടൊക്കെ. നമ്മുടെ പണ്ടത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളങ്ങനെ വീഡിയോ ഒന്നും എടുക്കാറില്ല. ഇപ്പം ഫുള്ള് ബിസിയാണ് ഗൈസ്, ബിസിയാണ്. ഇവിടെയൊക്കെ ഫുള്ള് കാടായി.
Busy with baby.
അതെ, ബേബി ഉണ്ടായി പിന്നെ ഫുള്ള് തിരക്കാണ്. ആര്? ഇവള്. ഇപ്പം അമ്മേനെ ഉറങ്ങുവാണ്. അപ്പോൾ അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പയ്യെ അങ്ങ് ഇറങ്ങിയതാണ്. ഇതൊക്കെ ഫുള്ള് കാടായല്ലേ?
എന്നാ
ആ മരത്തിൻ്റെ വലിപ്പം നോക്ക്.
കുറേ കുറേ വർഷങ്ങളുടെ പഴക്കമുള്ള മരങ്ങൾ.
സംഭവം ഞാൻ ഇതിലെ ഇടയ്ക്കിടയ്ക്ക് സൈക്കിളും ചവിട്ടി പോവാറില്ലേ. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാത്ത നേരെ നോക്കി വണ്ടി ഓടിച്ച് പോണേ കൊണ്ടേ.
അത് ശരിയാ, സൈക്കിൾ എടുക്കായിരുന്നല്ലോ.
എന്നാ പിന്നെ നീ, ഞാൻ സൈക്കിൾ എടുത്തു കഴിഞ്ഞാൽ നീ പിന്നെ നടക്കണ്ടേ വിചാരിച്ചിട്ട്.
സൈക്കിൾ ഉന്തി കൊണ്ട് പോയാൽ മതിയായിരുന്നു.
ആയി ശരി, ഒരു പണിയില്ലല്ലോ സൈക്കിൾ ഉന്തിക്കൊണ്ട് പോവാന്. ഇവിടെ ഇപ്പോൾ എല്ലാം പഴങ്ങളുടെ സീസണാണല്ലേ. നമ്മൾ കഴിഞ്ഞ ദിവസം സ്ട്രോബെറി പറിക്കാൻ പോയായിരുന്നു, സ്ട്രോബെറി പിക്കിങ്ങിന് പോയായിരുന്നു.
അതെ, കഴിഞ്ഞ തിങ്കളാഴ്ച കണ്ടാണ് ഞങ്ങൾ പോയത്.
അന്ന് നമ്മൾ വീഡിയോ എടുത്തില്ല, ചെറുതായിട്ടൊരു റീലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, കുഞ്ഞിനെ കൊണ്ട് ആദ്യമായിട്ട് പോയത് സ്ട്രോബെറി പിക്കിങ്ങിനാണ്.
അതെ അതെ.
പക്ഷെ അന്ന് ഭയങ്കര ചൂടായിരുന്നു.
ഇതൊക്കെയാണ് ഗൈസ് ഇപ്പോഴത്തെ ഇവിടുത്തെ കാഴ്ചകൾ. ഇതൊക്കെ നിങ്ങൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ പല വീഡിയോകളിലും ഇതൊക്കെ ഉണ്ട്. എന്നാലും നമ്മളൊരു വഴിക്ക് പോകണമല്ലേ, അല്ലേ?
എപ്പോഴും കാണുമ്പോ, ഓരോ പ്രാവശ്യം കാണുമ്പോഴും പുതുമയല്ലേ.
അതെ, പുതുമയാണ്. ഇവിടുന്നൊക്കെയാണ് അന്ന് നമ്മൾ ബ്ലാക്ക് ബെറി ഒക്കെ പറിച്ചത്. ഇപ്പോൾ അത് ഫുള്ള് കാട് പോലെ കിടക്കുക കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. പക്ഷേ ഇത് പൂക്കണ്ട, ഇത് കഴിഞ്ഞ ദിവസം ആ ഇതേ ഇത് കണ്ടോ, ഇത് ബ്ലാക്ക് ബെറീസ് കേട്ടോ.
അതാവാറായി, ഇതാ നോക്ക്,
ബ്ലാക്ക് ബെറീസിൻ്റെ എന്താ ഇത് പറയണ്ടേ,
അതായി വരുന്നതാണത്, പച്ച കളറില്.
ആ ഇത് ആയി വരുന്നേ ഉള്ളൂ, പച്ച കളറിൽ. ഇതിനി വലുതാവും, അത് കഴിഞ്ഞ് പഴുത്ത് നല്ല കറുപ്പ് കളറായിട്ട് ബ്ലാക്ക് ബെറി ആവും. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. പ്രാവശ്യം പൊളി പൊളി പൊളിക്കും. ഇവിടെയൊക്കെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്നവരല്ലേ.
അതെ, ഈ ഇലയെല്ലാം പോയി കഴിയുമ്പോ നല്ല സുഖമായിരിക്കും.
നല്ല സുഖം. പക്ഷേ ഇപ്പോഴാ രസം, ഇപ്പോഴാണ് നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെ നടക്കുന്ന ഒരു ഫീൽ അല്ലേ.
എന്നാലും ഉണ്ടല്ലോ, ഇത്രയും കാട് പോലെ ഇങ്ങനെ നിൽക്കുമ്പോ ഒരു ഇതാ, പേടിയാ നടന്നു പോവാൻ.
ഇപ്പൊ സമയം നമ്മൾ വൈകുന്നേരം 8 മണി, എത്ര 7:30 അല്ലേ? ആ 7:41 7:41 നമ്മളെ.
ഏഴര. ആ
അയ്യോ, നമ്മുടെ ചെറുപ്പഴമൊക്കെ കാലിയായി.
ചെറിയ എവിടെ?
ഇതേ ഒറ്റ ഒരെണ്ണം പോലും ഇല്ല.
ആ ശരി കേട്ടോ,
അയ്യോ അയ്യോ. അപ്പൊ ഫസ്റ്റ് ഇതെന്നാ പോലും പറ്റിയേ ഗൈസ്.
ഇതൊക്കെ എന്നാ കരിഞ്ഞു പോയോ?
ഇത്തേൽ ഇഷ്ടം പോലെ പഴം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരെണ്ണം പോലും ഇല്ല. നിങ്ങൾക്ക് തെളിവിന് വേണ്ടിയിട്ട് ഇതേ തെളിവ് കാണിക്കാനായിട്ട് ഇത് കണ്ടോ, ചെറിയായിരുന്നു ഗൈസ്, ചെറി. പക്ഷെ അവിടെയൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട് ഇത്.
അത് ഉണങ്ങി എന്തോ പറ്റിപ്പോയി. ആ അതേ മേലെ കണ്ടിട്ട് ഇത് ശരിക്കും പഴുത്തായം കൊണ്ടാ കറുപ്പ് കളറ് കാണുന്നത്.
ആണോ?
ആ
ആ ശരിയാട്ടോ, ഇത് നോക്കി, ഈ കമ്പ് ഇങ്ങനെ താത്തി നമുക്ക് ഒരെണ്ണം പറിക്കായിരുന്നു.
ഇത് കണ്ടോ, ഇവിടെ ഉണ്ട്. അതൊന്ന് താത്തി പറഞ്ഞു നോക്ക്.
ഇത് പക്ഷെ ഇത് ഉണങ്ങിയതാ.
ഞാൻ ഇവിടെ ഈ കമ്പ് താത്തിത്തരാം. അമ്മി, അത് താത്തി കിട്ടിയില്ല. ആ അത് നോക്ക്, അതെ
ഇവിടെ എവിടെ ചെറുപ്പഴം?
എവിടെ ഇല്ലേ? അത് ശരി, ഒന്നും കാണുന്നില്ല. ഇത് നടുക്ക് കാണുന്നത്. ഈ കമ്പ് ഇതിങ്ങനെ പിടിച്ചേ, ഇച്ചിരി കൂടെ താത്തോ, ഇച്ചിരി കൂടെ.
അത് ഉണങ്ങിയ പോലെ.
ആ കിട്ടി ഗൈസ്. അപ്പോൾ ഇതാ നമുക്ക് നല്ല ഒരു ചെറുപ്പഴം കിട്ടി ഗൈസ്. ഒരെണ്ണം കിട്ടി. കഴിച്ചു നോക്കട്ടെ മധുരം ഉണ്ടോന്ന്.
ചെയ്തായി പോയി.
കൊള്ളാം. നിനക്ക് വേണായിരുന്നോ?
ഓ അതാ
ഞാൻ ഇഷ്ടം പോലെ ഇതിൽ കാണുന്നുണ്ട്.
ഞാൻ കണ്ടു, പക്ഷെ എനിക്ക് പറിക്കാൻ എവിടുന്നാ എതിരെ പറിക്കാൻ പറ്റുന്നേ? അച്ഛൻ്റെ തലയെ പുറകെ അത് കണ്ടോ? അവിടെ കണ്ടോ അത്?
ഇതോ
ഇത് ഇവിടെ
ഗൈസ്, അപ്പൊ ഇത് ഇവിടെ നമ്മള് ഓർമ്മ കണ്ടു, പക്ഷേ എത്തുവോ?
കമ്പൊന്നും അടിച്ചേക്കല്ലേ.
കമ്പൊടിച്ചാലെന്താ ഇത്? അയ്യോ, ഒരെണ്ണം കിട്ടി ഗൈസ്.
ആ അതെനിക്ക് അതിന്റെ അപ്പുറത്ത് തന്നെ ഒരെണ്ണം കൂടെ.
ഞാൻ കഷ്ടപ്പെട്ട ഒരെണ്ണേ ഈ മരം ചായച്ച് പിടിച്ച് ഇത് പറിക്കാൻ നോക്കിയപ്പോളേ ഇത് നോക്കിയ ഒരു തേനീച്ചയോ കുളവിയോ ഇരുന്ന് പുള്ളിക്കാരൻ അതിൻ്റെ മധുരം മൊത്തം വലിച്ചെടുക്കുകയാണ്. കള്ള ഹിമാറ്. ആകെ ഓർമ്മയായിരുന്നു കയ്യെത്തുന്ന ദൂരത്തിലുള്ളത്, അതങ്ങനെയും പോയി. ആ കമ്പേന്ന് കുറച്ച് മാറി നാക്കാം. ഇനി ആ കുളവിയാണോ തേനീച്ചയാണോ കുത്തിക്കഴിഞ്ഞാലേ ഇവിടെയാണെങ്കിൽ ഒന്നും പറയാൻ പറ്റിയല്ല. അതേ ഈ മരത്തിന് മണ്ടയിൽ നോക്കി കുറേ ഉണ്ട് കണ്ടോ. ആ ഗൈസ്, നിങ്ങളൊരു കറുത്ത കറുത്ത കുത്ത് കാണുന്നുണ്ടെങ്കിൽ അത് ഇതാണ്. പക്ഷെ പറിച്ചത് അതിൻ്റെ ഒരു സൈഡ് എന്തോ കടിച്ചത്, അതും പോയി കളഞ്ഞ്. ഈ മുഖത്തേക്കൊക്കെ നോക്ക്, ആകെ ഒരെണ്ണം കിട്ടിയത്, അത് ഞാൻ തിന്നു. ഇപ്പൊ ഇവൾക്ക് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് കരയുക. ഇനിയിപ്പോ ഞാൻ ഇതിപ്പോ എവിടുന്ന് ഇനി ഞാൻ ഇനിയിപ്പം അതെ അവിടെ ഒരെണ്ണമുണ്ട്.
എനിക്ക് ഒരെണ്ണം തന്നു, പെട്ടെന്ന് പറിച്ചു തന്നു,
ഫോണ് പിടിച്ചോ ഗൈസ്. ഒരെണ്ണം പറിച്ചു കൊടുക്കാണ്ട് ഇന്ന് വീട്ടിൽ പോകാൻ പറ്റിയല്ല.
പെട്ടെന്ന് പറിച്ചു തന്നു. ഞാനേ എനിക്ക് ഹാഫ് തന്നാലും കുഴപ്പമില്ലായിരുന്നു.
അയ്യോ,
അപ്പൊ അത് മുഴുവൻ ഒറ്റയ്ക്ക് കഴിച്ചത്.
ഞാൻ വിചാരിച്ച വേറെ ഇഷ്ടം പോലെ കിട്ടുമെന്ന്.
ആഹാ
അയ്യോ, ഇതൊക്കെ എന്തോ കടിച്ചു ഉണ്ടോ? ഇത് കൊള്ളിയല്ല.
എന്നാ വാ, അടുത്ത ഇത് നോക്കാൻ പോയിട്ട്.
ഇല്ല, ഞാൻ എന്തായാലും ഒരെണ്ണം പറിച്ചു തരാം, അല്ലെങ്കിൽ നാളെ എനിക്ക് വേറെ തന്നെ എടുത്താലോ.
അല്ല
ആ അതെ, എനിക്ക് കുറെ കൊല കിട്ടി.
അപ്പുറത്തേക്ക് നോക്കാന്നേ. ഇങ്ങോട്ടൊന്നും വീണേക്കല്ലേ. ഇതാ കൊരങ്ങൻ വരുന്നു.
ഓ, പക്ഷെ അത് പീങ്ങിപ്പോയി ഗൈസ്. അങ്ങനെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് ഇവൾക്ക് കൊടുത്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ. ഒരെണ്ണം എനിക്ക് തരുമോ?
Thank you thank you.
ഒരെണ്ണം ആ അതാ.
ഒരെണ്ണം നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം, അഥവാ കിട്ടിയില്ലെങ്കിലോ.
ഇനി വേറെ സ്ഥലത്ത് വേറൊരു മരം കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് എങ്ങനെയുണ്ട്?
പോയ സ്ഥിതിക്ക്.
സൂപ്പറാ.
സൂപ്പറാ.
നല്ല പഴുത്തതല്ലേ?
അപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ ഒന്നും കിട്ടിയില്ല. അല്ല, ഒന്നും കിട്ടിയില്ല എന്നല്ല, ഇത് കണ്ടോ എന്തോ ഒരു സാധനം ഉണ്ടായി കിടക്കുന്നത്.
തിന്നാൻ പറ്റുന്നില്ല.
അറിയത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇത് എന്താന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നില്ല. എന്താ നല്ല ചുവന്ന കളറിൽ പഴുത്ത് കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ എപ്പോഴും പറയാറുള്ള തടാകത്തിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നെങ്കിൽ ചിലപ്പം നമുക്ക് കിട്ടിയേനായിരിക്കും അല്ലേ?
ആ
പിന്നെ ഇതിലെ പോകുന്നവരൊക്കെ ഇത് പറിച്ച് കഴിക്കുമായിരിക്കും എന്ന് പറഞ്ഞാൽ പോരെ.
അതെ, ഫിഷിങ്ങിൻ്റെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നല്ലോ.
പിന്നെ അവരുടെ
അന്ന് വന്ന് അവരാണോ എന്ന് നോക്കണം. നല്ല വെയിലടിക്കുന്നുണ്ടല്ലോ.
ടെന്റൊക്കെ കെട്ടി.
ടെൻ്റൊക്കെ അടിച്ച് അതിൻ്റെ ഉള്ളിൽ അടിപൊളിയായിട്ട് അവർ ഇതാക്കാണ് ഗൈസ്. അങ്ങനെ ഇതാ വന്ന് വന്ന് ഞങ്ങളിതാ വേറൊരു സാധനം കണ്ടു, പ്ലമ്മ്. ഇല്ല, നീ കട്ടാക്കണ്ട, ഇങ്ങോട്ട് നോക്ക് ഗൈസ്. കഴിഞ്ഞ ദിവസം അയർലൻഡിൽ നിന്ന് വന്നിട്ട് ഇതെല്ലാം കണ്ടുപോയതാ. ഇപ്പൊ പഴുത്തപ്പം ഇവനിതെല്ലാം വീണ്ടും കാണിച്ചു കൊടുക്കാം. അവിടെ ഒന്ന് കൊതി വിടുകന്നല്ലാണ്ട്. അല്ലേ CP? കഴിഞ്ഞ ആഴ്ച ഇതൊക്കെ വന്ന് കണ്ടിട്ട് പോയതല്ലേ. പക്ഷെ അന്ന് നമ്മൾ പ്ലമ്മ് കണ്ടില്ല.
എന്റെ തലയ്ക്ക് വെച്ചു കേട്ടോ.
അന്ന് നമ്മൾ ഈ പ്ലമ്മ് കണ്ടില്ല. ഇതേ ആപ്പിളാണ് ഗൈസ്, മറ്റേ ഗ്രീൻ ആപ്പിളാണ് ഗൈസ്. ഈ ചുവന്ന് കാണുന്ന എല്ലാം പ്ലമ്മാണ്. പക്ഷെ പറിക്കാൻ അതെ അറിയാൻ വൈകിപ്പോയി.
അറിയാൻ വൈകി.
ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പച്ച കണ്ടപ്പോൾ നമുക്കിത് എന്ത് കായാന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് ഞങ്ങൾ മൈൻഡ് ചെയ്തില്ല. പിന്നെ ഞങ്ങൾ ഇതേ ഇപ്പോഴാണ് വന്നത്. അപ്പോൾ ഇതേ ഇവിടെ ഇങ്ങനെ പയ്യെ പഴുത്ത് ചുമന്ന കളറായപ്പോഴാണ് ഒരെണ്ണം പറിച്ച് ടേസ്റ്റ് ചെയ്തപ്പോഴാണ് സംഭവം എന്താണെന്ന് മനസ്സിലായത്. ഇത് ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. ആ ഇതിപ്പോൾ കാലിയാവും, നിമിഷ നേരം കൊണ്ട് കാലിയാവും. സംഭവം എത്തൂല. ഞാൻ അവിടെ ഒരു കമ്പൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്, തോട്ടി കെട്ടണം. ഇത്ര നേരം തപ്പിയിട്ട് ഒരു കുഞ്ഞി കമ്പ കിട്ടിയത്. എറിഞ്ഞു നോക്കാം വീഴുവോന്ന്.
എന്റെ തലക്കിട്ടെറിയരുത്.
ഇല്ല, വീണു. കിട്ടി ഗൈസ്, കിട്ടി.
ഓ, ചക്കയിട്ടപ്പം മുയൽ ചത്തു, ചക്കയിട്ടപ്പം മുയൽ ചത്തു.
ഞാൻ എറിഞ്ഞത് വേറൊന്നിന്, കൊണ്ടത് വേറൊന്നിന്.
സാരമില്ല, ഗുഡ്, നല്ല അറ്റംപ്റ്റ് ആയിരുന്നു.
നല്ല അടിപൊളി. അതപ്പോ ഒന്നും കൂടി എറിഞ്ഞു നോക്കാം.
പെട്ടെന്ന്.
വടിയെടുത്തിട്ട് ഇങ്ങനെ ചുമ്മാ മേലേക്ക് എറിഞ്ഞാലും ഒരെണ്ണം കിട്ടും. തെറ്റിപ്പോയി, കിട്ടിയില്ല
ആ, ഉന്നം പഴച്ചു, ഉന്നം പഴച്ചു.
ഗൈസ്. പണ്ടൊക്കെ ഈ വടിയും കൊണ്ട് എറിഞ്ഞാൽ ഒറ്റ പോക്കാണ്. പിന്നെ ഈ വടി കിട്ടിയതാ. ഇപ്പൊ 3 പ്രാവശ്യം എറിഞ്ഞു, വടി ഇവിടെ തന്നെ വീണേ. ഇത്രയും കിട്ടി. അപ്പൊ നമുക്ക് ഈ വടി കാട്ടി പോകുന്നിടം വരെ എറിയാം. അയ്യോ,
മതി.
ഈ പോകുന്ന വരെ എറിയുന്നാണ്. അപ്പൊ ഒന്നുകൂടെ എറിഞ്ഞു നോക്കാം.
പോയില്ല ഗൈസ്.
വീണ്ടും വടി തന്നെ താഴെ വീണു.
അതെ, അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് എറിയുമ്പോൾ അങ്ങോട്ടാ പോണം. എന്നാ പിന്നെ ഇങ്ങോട്ട് എറിഞ്ഞു നോക്കാം. ഏ, വീണു.
ആ, രണ്ടെണ്ണോ?
അത് ചെനച്ചതാ, അല്ല മീൻസ് പഴുത്തില്ല. ഗൈസ് നോക്കൂ, നോക്കൂ ഗൈസ് നോക്കൂ, പ്ലം. പക്ഷെ ഇത് ശരിക്കും വലിപ്പം വെക്കുന്ന, ഇത് ഈ കാട്ടിൽ വളമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
ആ, നീ എല്ലാം ഇങ്ങോട്ട് തന്നേരെ.
അതൊരു ബുദ്ധിമുട്ടാവൂലേ?
താ, ഞാൻ പിടിക്കാം.
വേണ്ട, നീ പിടിച്ചു കഴിഞ്ഞാൽ നിനക്കൊരു ബുദ്ധിമുട്ടാവും.
തരൂ, ഇങ്ങോട്ട് തരൂ, തരൂ.
അത് നിനക്കൊരു ബുദ്ധിമുട്ടാവും. എന്നാ വടി, എന്നാ വടി എറിഞ്ഞു പറിച്ചോ.
ഞാൻ സൂക്ഷിച്ചോളാം. വേണ്ട. ആ, ഞാനൊന്നെറിഞ്ഞോട്ടെ.
ആ വേണ്ട, ആ എന്നാ എറി.
അതെ, ഇവിടെ ഉണ്ട് ഇത്. എന്നാ.
ഗൈസ് അങ്ങനെ ഞാൻ എറിയുന്ന കണ്ടപ്പോ അവൾക്ക് എറിയണമെന്ന്. ആ എറിയേ. ഒന്റെ ദൈവമേ, എന്റെ മാനം പോയല്ലോ. ഒറ്റ ഏറിന്. അതെ അവളത് കാട്ടിക്ക കാട്ടിക്ക. ഈശ്വര, ഞാൻ മൂന്നേറ് എറിഞ്ഞ്. അതാ അവിടെയുണ്ട്. അയ്യോ അയ്യോ, എന്റെ ഫോണ്,
ഇത് കണ്ടു വെച്ചു, അതുകൊണ്ടാ കിട്ടാഞ്ഞെ.
എന്റെ ഫോണ്. ഇല്ല, ഇങ്ങനെ ഞാൻ അറിയാം.
ഒന്നും കൂടെ.
ആ അയ്യോ, വീണ്ടും വീണു. എന്റെ മാനം വീണ്ടും കപ്പൽ കയറി.
അഭിമാനിക്കൂ സുഹൃത്തെ, അഭിമാനിക്കൂ.
കാട്ടിക്കേ,
ഇത് രണ്ടെണ്ണം.
ഒന്നും കൂടി എറിഞ്ഞേ. ഭാഗ്യം കിട്ടിയില്ല. അയ്യോ, വീണ്ടും കിട്ടി. എറിഞ്ഞ് മൂന്നെണ്ണം കിട്ടി. ഇത് വീണ്ടും വീണ്ടും എറിഞ്ഞോണ്ടിരിക്കുക. എന്റെ ദൈവമേ, ഒരെറിഞ്ഞ് രണ്ടെണ്ണോ മൂന്നെണ്ണോ. ഇതേ ഒന്നും ഇവിടെ പയ്യ ഞാനെടുത്ത് തിന്നിയല്ല. എന്റെ പൊന്നോ, അത് ഫുള്ള് കോട്ടിന്റെ ഇതിലേക്ക് ഇടുവല്ലേ.
ഇത്
ഗൈസ്, എൻ്റെ കയ്യിലിരിക്കുന്ന മൊത്തം പ്ലമ്മാണ്. ഇവളുടെ കയ്യിൽ ഇതും അതെ. വേറും കൊണ്ടിട്ട് തൊലി പോയതാണ്. ഇതൊരു ആപ്പിൾ, ഗ്രീൻ ആപ്പിളാണ്. പിന്നെ ഈ കറുത്ത ചെറി. അപ്പോൾ ഇത്രയും നമ്മൾ പറിച്ചു ഗൈസ്. അപ്പോൾ അവൾ എറിയുന്നത് കണ്ടപ്പം ആ വടി എടുത്തിട്ട് ഞാനൊന്ന് എറിഞ്ഞു. മേലേക്ക് പോയ വടി ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
ഇത് പച്ചയാണേ, പച്ച ഉണ്ടല്ലോ, ഇത് നല്ലതാ, ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഈ തുപ്പിക്കളാണല്ലോ ചെയ്തേ.
ഞാൻ കുരു കളഞ്ഞ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. പോയാലോ? അടുത്ത പഴം കാണുന്ന വരാം ഗൈസ്. ഇത് പ്ലമ്മ്, ഇത് ആപ്പിള്. എവിടെ ഇത് കണ്ടോ? ആപ്പിള്, അപ്പുറ ചെറി. പോരെ ഇതൊക്കെ? എൻ്റെ പൊന്നോ, മതിയായില്ലേ നിനക്ക്? ഓ, ആ മുഖത്തേക്കൊന്ന് നോക്കി, എല്ലാം കട്ടുപറിച്ചിട്ട്. കട്ടുപറിക്കാന്നല്ല കേട്ടോ, ഇത് ആർക്കു വേണേലും പറിക്കാം.
ഇനി ബ്ലൂബെറി ആകുമ്പോൾ തരാം.
പിന്നെ ബ്ലൂബെറി, ഇതേ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ബ്ലൂബെറി കേട്ടോ. ഇത് പിന്നെ പച്ചയാ. ഇത് കണ്ടോ, ഇത് പച്ചയാണ്. അങ്ങോട്ട് ഞങ്ങളത് വെറുതെ വിട്ടിരിക്കുകയാണ്. ഇന്ന് നടക്കാനിറങ്ങിയതിന് മുതലായി. ഇങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും നടക്കാനിറങ്ങണം.
നടക്കാനിറങ്ങാൻ ഓഫ് ഉള്ളപ്പോഴേ പറ്റത്തുള്ളൂ.
അതെ, ഇതുണ്ടോ, ഇതൊക്കെ ഫുള്ള് കാടുകളാണ്. കാടല്ല, മീൻസ് എന്തൊക്കെയോ മരങ്ങളാണ്. ഇതിലൊക്കെ എന്തൊക്കെയോ കായുണ്ട്. പിന്നെ നമുക്ക് അറിയാൻ മേലാത്തതുകൊണ്ട് എല്ലാം ഒന്നും ടെസ്റ്റ് ചെയ്യുന്നില്ല. ഇത് പ്ലമ്മിൻ്റെ ഇതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നടക്കാൻ പോയപ്പോൾ കണ്ടതാ. പക്ഷെ അത് പച്ചയായപ്പോൾ നമുക്ക് എന്ത് കായാന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ പറിച്ചൊന്നുമില്ല, വെറുതെ വിട്ടു.
വെറുതെ വിട്ടു.
പക്ഷെ ഇന്ന് ഇത് കണ്ടില്ലേ?
അപ്പൊ നേരത്തെ ചേച്ചി അവിടുന്ന് കഴിച്ചത് പ്ലം തന്നെയായിരുന്നല്ലേ?
അതെ. അപ്പം ഇനി ഞങ്ങൾ ഇതിലെ ചുറ്റിക്കറങ്ങി സമയം കളയുന്നില്ല കേസ്. കാരണം കൊച്ചിനെ അമ്മേൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് വന്നത്.
ഇതുവരെ കോളൊന്നും വന്നിട്ടില്ല.
അതെ, ഇതുവരെ കോളൊന്നും വന്നിട്ടില്ല.
അപ്പൊ സ്റ്റീവ് ഉറങ്ങുവാന്ന്
പക്ഷെ നല്ല ഉറക്കമായിരുന്നു. ഇനി ചെല്ലുമ്പോൾ അറിയാം ഉറങ്ങുമായിരുന്നു അല്ലെ അമ്മ മനഃപൂർവ്വം വിളിക്കാണ്ടിരിക്കുന്നതാണോ.
കരച്ചിൽ കൂടിയാൽ അമ്മ വിളിക്കും.
അപ്പോൾ നമ്മൾ ഇതിലെ നടന്ന് നേരെ വീട്ടിലേക്ക് പോവാണ്.
അതെ.
അപ്പോൾ ഇന്ന് പയ്യെ നടക്കാനിറങ്ങിയാനൊക്കെ ഉള്ളത് മുതലാക്കി. 1 കിലോമീറ്റർ നടന്നിട്ടുണ്ടെങ്കിൽ 2 കിലോമീറ്ററിൻ്റെ എനർജി അകത്താക്കിയിട്ടുണ്ട്. അപ്പോൾ നടക്കാനിറങ്ങിയതിന് വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വീടിൻ്റെ അവിടെ എത്താറായി. നമ്മൾ പോയത് അതിലെ കാട്ടിക്കൂടെയല്ല, ഫുള്ള് ഒരു കാട് പിടിച്ചിറക്കുന്ന സ്ഥലങ്ങളുടെ ഉള്ളിലൂടെയാണ് നമ്മൾ പോയത്.
അതെ.
പക്ഷെ നമ്മൾ തിരിച്ചു വരുന്നത് മെയിൻ റോട്ടിൽ കൂടെ. ആ മരത്തേൽ എന്തെങ്കിലും പഴമുള്ളതാണോ?
ഇപ്പൊ ഇനി കാണുന്ന മരത്തിലൊക്കെ
അതൊക്കെ ആ മരത്തേലെന്തോ ചുവന്ന് ചുവന്ന് ഇലയാണോ? സോറി ഗൈസ്, അത് ഇലയാണ്. ഞാൻ വിചാരിച്ചെന്തോ പഴുത്തിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ സ്ട്രീറ്റ്. അതെ, ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ട് അനക്കമൊന്നുമില്ല. എല്ലാവരും ഇവിടെ വലിയ അനക്കമൊന്നുമില്ല. നല്ല മഴയായിരുന്നു ഉച്ചയ്ക്ക്. ഇപ്പോൾ ഇത് ആകാശമൊക്കെ നല്ല നീല കളറായി. ചന്ദ്രൻ അവിടെ
പാതി ചന്ദ്രൻ.
അതെ പൊങ്ങി വരുന്നു. ഇപ്പോൾ സമയം കറക്റ്റ് 8:21. പക്ഷേ സൂര്യനത് അവിടെ താഴുന്നേ ഉള്ളൂ. കണ്ടോ ആ മരത്തേൽ കണ്ടോ എന്തോ ചെറിയൊരിത്.
അത് പക്ഷെ തിന്നാൻ പറ്റുന്ന സൈസ് നല്ല രസം. അത് ചുമന്ന് നാളെ ഓർക്കുന്നുണ്ടോ?
ആ അത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ ഫുള്ള് ചുമന്ന്, ആ ഫുള്ള് ചുമന്ന്.
ആ, ഫുള്ള് ചുമന്ന കളറിൽ വരും. ഇലയെല്ലാം പോയിട്ട് ഈ കുരു മാത്രം ചുമന്നു.
അത് മാത്രം ഇങ്ങനെ ഈ നമ്മുടെ നാട്ടിലെന്താ മഞ്ചാടിക്കുരു ഇല്ലേ?
ക്രിസ്മസ് ട്രീ ഒക്കെ പോലെ ഇരിക്കും.
ഓ
അതിനോട് ഉപമിച്ചതാ.
നോക്ക് ഗൈസ്, മഞ്ചാടിക്കുരു പോലെയാണോ അല്ലേ ക്രിസ്മസ് ട്രീ പോലെയാണോ?
അല്ല, അത് ചുമന്നിതായി വരുമ്പോ
ആ ഓക്കെ ഓക്കെ. ഇത് കണ്ടോ,
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മഞ്ചാടിക്കുരു ഇങ്ങനെയല്ല, അതിൻ്റെ പൊട്ടിച്ച് കഴിയുമ്പോഴാണ് ഈ കുരു കാണുന്നത്, മഞ്ചാടിക്കുരു. പക്ഷെ ഇത് കണ്ടില്ലേ ഗൈസ്, അമ്മയ്ക്ക് കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന കയ്യിൽ കുറേ ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ കയ്യിൽ മൂന്നെണ്ണേ ഉള്ളൂ. എൻ്റെ കയ്യിൽ
നമ്മുടെ പുളുസു അത് മുഴുവൻ തിന്നു തീർത്തോ?
അതിങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇടയ്ക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വായിൽ അപ്പം
നമ്മുടെ കയ്യിൽ ഇച്ചിരി അധികം ഉണ്ടെന്നുള്ളതിന്റെ ഇതിലാണ് അത് മുഴുവൻ തിന്നു തീർക്കുന്നത്.
പോക്കറ്റിലുണ്ടല്ലോ അല്ലേ, നല്ല ടേസ്റ്റ്.
ഉണ്ട്.
അപ്പം നമ്മൾ നമ്മുടെ
വീട്ടിലെത്തി,
വീട്ടിലെത്തിയില്ല, കാർ പാർക്കിങ്ങിലെത്തി.
കാർ പാർക്കിലെത്തി. അമ്മ ഇപ്പൊ കൈ നിറച്ച് നമ്മുടെ ആപ്പിളും കൊണ്ട് വരുന്നു വിചാരിച്ചോണ്ടിരിക്കും.
അതെ, അമ്മ നമ്മൾ കൈ നിറച്ച ആപ്പിളും, അതെ അച്ചാറിടാൻ വേണ്ടിയാണ് ആപ്പിൾ പറിക്കാൻ പോയത്.
അച്ചാറിടണോ? എങ്ങനെ അച്ചാറിടണം?
പക്ഷെ കുറച്ചും കൂടെ മൂക്കണം,
അത് വലുതാവത്തില്ലെന്ന് തോന്നല്ലേ കണ്ടിട്ട്.
ഇപ്പം തീരെ ചെറുതാ. അപ്പോൾ
അല്ലെങ്കിൽ മറ്റേ വേറൊരു പാർക്കിൽ ഇന്നാള് പോയില്ലേ, ഇനി ഒരു ദിവസം അവിടെ പോവാം. നാളെ ഒന്ന് അവിടെ പോയി നോക്കിയാലോ?
നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ താമസിക്കുന്ന വീട്ടിലെത്തിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ചെടിയൊക്കെ ഉള്ളിലായിരുന്നു ഇതെല്ലാം ഉണ്ടായിരുന്നത്. ഉള്ളിൽ വെച്ചപ്പോൾ എല്ലാത്തിനും ഒരു ഇലയ്ക്കൊരു വാട്ടം, ഭയങ്കര വെയിലൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ പുറത്ത് വെച്ചപ്പം എല്ലാം ഒരു പച്ച കളറിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
തളിർത്ത് വരാൻ തുടങ്ങിയാണ്ട് ആ റോസ് ഫുള്ള് തളിർത്തതിന് മൊട്ട് വന്നു.
ആ ഈ റോസ് ഫുള്ള് മറ്റേ ഇലയൊന്നും ഇല്ലാണ്ട് ഇതായി പോയായിരുന്നു. ഇതിപ്പം തളുത്തിട്ട് മുട്ടൊക്കെ വന്നു. ഇത് നമ്മുടെ മല്ലിച്ചപ്പ്, ഇത് പനിക്കൂർക്ക,
ഇന്നുണ്ടോ മുട്ട്?
ഇത് നമ്മളൊരു ചേട്ടായിൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന കേട്ടോ. പിന്നെ ഇതൊക്കെ എന്തല്ലോ ചെടിയാണ്. ഇത് ആന്തൂറിയം, ഇതിലെന്തോ പൂവുണ്ടാവും. പിന്നെ റോസ്, ഇത് ജമന്തി റോസ്, ഇത് പിന്നെ എന്തോ ചെറിയ സൈസ് ഒരു പൂവുണ്ടാവും, അതിൻ്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ.
ചെറിയ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് മൂന്നെണ്ണം കിട്ടി. ഒന്ന് ഞാൻ കഴിച്ചു, ഒന്ന് ചേച്ചി കഴിച്ചു, ഒന്ന് അമ്മയ്ക്ക് കൊണ്ടുവന്നു.
മൂന്നെണ്ണം കിട്ടി,
ഉം.
പിന്നെ ആപ്പിള് ഇങ്ങനെ ആയതേ ഉള്ളൂ. ഇത് അമ്മയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാ.
ഉം. ഉം.
പിന്നെ ആപ്പിളും ചെറിക്കും വേണ്ടി പോയപ്പോൾ നമുക്ക് പ്ലം കിട്ടി.
പ്ലം കിട്ടി.
ആ,
പ്ലം എന്ന് പറയുന്നൊരു പഴ, അതവിടെ
ഇതിനെന്നാ രുചി? മധുരമാണോ?
മധുരം.
അതിപ്പോ എന്നാ രുചി എന്ന് പറഞ്ഞെടുത്ത് വായിലേക്കിട്ടേ കഴിച്ചു നോക്ക്, കയ്യോടെ അതിന്റെ ടേസ്റ്റ് അങ്ങ് മനസ്സിലാവും.
ആ, അതാ കഴിച്ചു നോക്ക്. കുരു ഉണ്ട് അതിന് ഉള്ളില്, അതുപോലെ തന്നെ
ഉം.
നല്ലതല്ലേ?
അങ്ങനെയുണ്ട്.
ഉം. കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
ചക്കര ചക്കര ഒച്ചപ്പാടായിരുന്നോ?
ഇതിന്റെ പച്ച നല്ലതാ.
അതുകൊണ്ട് പച്ചയും പറിച്ചു.
ഹേസൂട്ടാ, ഹേസൂട്ട എന്നെ ആലോചിക്കുന്നേ? അപ്പനും അമ്മയും കൂടെ എന്നെ ഇട്ടിട്ട് എവിടെ പോയിന്നാണോ? ചക്കരേ.
കുളിച്ചു.
കുളിപ്പിച്ചോ?
കാലൊക്കെ തണുത്തിരിക്കുന്നു.
ആണോ?
ടർക്കിയിട്ട് പൊതിഞ്ഞു വെച്ചേക്കാം.
അപ്പൊ ഒരു കരച്ചില് കഴിഞ്ഞിട്ടുള്ള ഇരിപ്പായിരിക്കും മിക്കവാറും.
കരഞ്ഞില്ല.
കരഞ്ഞില്ലേ?
തുടയ്ക്കുന്നതൊക്കെ അവന് ഭയങ്കര ഇഷ്ടാ.
ആണോ? ആ, ഇപ്പൊ ചൂടൊക്കെ ആയതുകൊണ്ടായിരിക്കും. ഹേസൂട്ടാ, ഹേസൂട്ടാ.
അപ്പ വിളിക്കുന്നു നോക്ക്, അപ്പ വിളിക്കുന്നു.
അവൻ പിണങ്ങി, അവൻ പിണങ്ങി.
നോക്ക്, നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ, നോക്കി നോക്കി ഒന്ന് ചിരിച്ചേ.
ചക്കരേ. അവൻ പിണങ്ങി. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടും വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
ബൈ ബൈ.
ഇനി എന്നാ അടുത്ത വീഡിയോ ഒന്നും ദൈവത്തിനറിയാം.